Hello, welcome back to our channel Kulu and Chimmu. അപ്പം നമ്മളിതാ ഇന്നിപ്പോൾ ഫെസ്റ്റിവൽ സിറ്റിയിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പം 10:30 ആയി. ആക്ച്വലി നമ്മൾ നേരത്തെ വരണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും ഒരു ഗസ്റ്റ് വന്നു. അങ്ങനെ സമയം അങ്ങനെ വൈകി. അപ്പോൾ ഈ നേരമായി ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങളിതാ മാളിൻ്റെ ഉള്ളിലെത്തി. ആദ്യം നമ്മളൊരു ഡേറ്റ്സിൻ്റെ ഒരു ഷോപ്പിലാണ് പോയത്. അവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് ഡേറ്റ്സ് സിറപ്പും വെറൈറ്റി ഓഫ് ഡേറ്റ്സും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ജസ്റ്റ് അതൊക്കെ നോക്കി. പിന്നെ അവിടെ തന്നെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജെല്ലി ഉണ്ടായിരുന്നേ. മക്കൾക്ക് ജെല്ലി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ജെല്ലീസ് അവിടെ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിച്ചു. മെയിനായിട്ട് നമ്മളിവിടെ വന്നത് തന്നെ അവരൊന്ന് ചില്ലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. അവരൊന്ന് ഹാപ്പി ആക്കാമെന്ന് കരുതി.
നെക്സ്റ്റ് നമ്മൾ ചിപ്സിൻ്റെ ഷോപ്പിലോട്ടാണ് പോകുന്നത്. അവിടെ വെറൈറ്റി ഓഫ് ഡേറ്റ്സ്, ബിസ്ക്കറ്റ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒന്ന് വെജിറ്റബിൾസിൻ്റെ ചിപ്സ് ആയിരുന്നേ. നമ്മൾ എന്താ വെണ്ടയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അതിൻ്റെയൊക്കെ ചിപ്സ് ആയിരുന്നു. പക്ഷെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്തോ അതൊരു പിടിക്കാത്ത പോലെ തോന്നി, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരുന്നേ. ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ബീൻസ്, അങ്ങനെ കുറേ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വേറെ ചക്കക്കുരുവിൻ്റെ ഒക്കെ എന്തൊക്കെയോ കണ്ടു. പക്ഷേ അതിൻ്റെ ഒന്നും ടേസ്റ്റ് അങ്ങനെ പിടിച്ചില്ല, അതുകൊണ്ട് അത് വാങ്ങിയതുമില്ല.
അവിടുന്ന് നമ്മൾ നേരെ ടെഡി ബെയറിൻ്റെ ഷോപ്പിലാണ് പോയത്. അത് കണ്ടതും മക്കളൊക്കെ ഒരൊറ്റ ഓട്ടമായിരുന്നു. അവർക്ക് എന്നാ വേണ്ടതെന്ന് തിരിയുന്നില്ല. കുറേ ടോയ്സൊക്കെ എടുത്തു, അതെടുത്തു, ഇതെടുത്തു ഒന്നും പറയണ്ട. കുറേ കണ്ടപ്പോൾ അവർക്കൊരു വെപ്രാളായിരുന്നു ഏതെടുക്കണം എന്നുള്ളത്. അങ്ങനെ അവർ ആ ഷോപ്പിലെ ടെഡി ബെയർസൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. എന്താ പറയുക, ഒരു വല്ലാത്തൊരു ക്യൂട്ട്നെസ് തോന്നി.
അതെ, ഡിഫറെൻറ്റ് ടൈപ്പ് ആയിരുന്നു അല്ലേ?
എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തരത്തിലുള്ള ടെഡി ബെയർസ് മാത്രമല്ല, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോഫ്റ്റ് ടോയ്സാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്.
ടോയ്സിൻ്റെ.
അങ്ങനെ അപ്പം നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ട്. അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിട്ടില്ല. മക്കൾക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം ആ ഷോപ്പിലോട്ട് കയറാൻ തന്നെ ഏറ്റവും വലിയ കാരണം അവിടുത്തെ ജയൻറ്റ് ടെഡിയായിരുന്നേ. അത് കണ്ട ഉടനെയാണ് നമ്മളെല്ലാവരും കൂടി ഓടിച്ചാടി അങ്ങോട്ടേക്ക് കയറിയത്. അങ്ങനെ ഇതാ കുലു അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ലൊരു വൈബായിരുന്നേ അവിടെ.
പിന്നെ എടുത്തു പറയേണ്ടത് ഈ മാളിൽ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവർ ഈ ആന്തൂരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഭയങ്കര എന്താ പറയുക, ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത്. ആ ഒരു കളറിലൊന്നും ഒരു വാട്ടം പോലും ഇല്ല. എല്ലാ സൈഡിലും ഇവരിത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.